നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നുകത്തിൻ്റെ ആകൃതിയിൽ ആകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന നാല് നക്ഷത്രങ്ങളാണ് മകം നക്ഷത്രമായി കണക്കാക്കിയിട്ടുള്ളത്. മകം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. രാശിചക്രത്തിൽ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് മകം. രാശ്യാധിപൻ സൂര്യനും. സൂര്യൻ എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിൽ രാജാവായിട്ടാണല്ലോ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഞാൻ എന്ന ഭാവം ഇവരിൽ വളരെ കൂടുതലായി കാണാറുണ്ട്. മാന്യമായ പെരുമാറ്റം ഇവരുടെ മുഖമുദ്രയാണെന്ന് പറയാം. ഇവർ നല്ല ബുദ്ധിശാലികളും നല്ല അറിവുള്ളവരും തികഞ്ഞ സൗമ്യശാലികളുമായിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ ചില നിസ്സാര കാര്യങ്ങളിൽ ഇവർ വല്ലാതെ ക്ഷോഭിക്കുന്നതായും കാണാറുണ്ട്. മകം നക്ഷത്രക്കാർ വലിയ മാതൃഭക്തരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ തികഞ്ഞ കഠിനാധ്വാനികളാണ്. എങ്കിലും ഇവരുടെ അധ്വാനത്തിനനുസരിച്ച ഒരു വിജയം പലപ്പോഴും ഉണ്ടാകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതിനും മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ നല്ല നല്ല ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് നൽകാനും ഇവർക്ക് നല്ല കഴിവുണ്ട്. അധ്യാപക വൃത്തി തൊഴിലായി സ്വീകരിക്കുന്ന മകം നക്ഷത്രക്കാർക്ക് ആ മേഖലയിൽ അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്നതാണ്. മകം നക്ഷത്രക്കാർ മിക്കവാറും മിതഭാഷികളായിരിക്കും. തികഞ്ഞ ആത്മാഭിമാനികളായ ഇവർ ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വകവെച്ചു കൊടുക്കുന്നവരായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് തന്നിഷ്ടക്കാർ എന്ന പേരും പലപ്പോഴും വന്നു ചേരാറുണ്ട്. മകം നക്ഷത്രക്കാർ എല്ലാവരോടും സഹകരിക്കുന്നവരാണ് എങ്കിലും അത്തരം സഹകരണത്തിൽ ഒരു മിതത്വം ഇവർ സൂക്ഷിക്കാറുണ്ട്. വിവാഹ ജീവിതം ഇവർക്ക് വിജയകരമായിട്ടാണ് കണ്ടുവരാറുള്ളത്. സന്താന സൗഭാഗ്യത്തിലും ഇവർ അനുഗ്രഹീതരായിരിക്കും.
ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അസാമാന്യമായ വ്യക്തിത്വമുള്ളവരായിരിക്കും. സൗന്ദര്യത്തിലും കലാബോധത്തിലും ഇവർ ശോഭിക്കുന്നു. ഗാർഹികവും ഔദ്യോഗികവുമായ എല്ലാ രംഗങ്ങളിലും ഇവർക്ക് അസൂയാർഹമായ പുരോഗതിയുണ്ടായിരിക്കും. പൈതൃകങ്ങളായ കർമ്മങ്ങൾ, വിവാഹം എന്നിവയ്ക്കെല്ലാം ഈ നക്ഷത്രം സ്വീകരിക്കാവുന്നതാണ്. ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രോഹിണി എന്നീ നാളുകാരുമായുള്ള യാതൊരു തരത്തിലുള്ള കൂട്ടുപ്രവർത്തനങ്ങളും മകം നക്ഷത്രക്കാർക്ക് ചേരുന്നതല്ല. മകം നക്ഷത്രക്കാരുടെ ജനനം കേതുർദശയിലാണ്. കേതുർദശ കഴിഞ്ഞാൽ 20 വർഷം ശുക്രദശ, അടുത്തത് ആദിത്യദശ 6 വർഷം, തുടർന്ന് ചന്ദ്രദശ 10 വർഷം, പിന്നീട് ചൊവ്വാദശ 7 വർഷം, അത് കഴിഞ്ഞാൽ രാഹുർദശ 18 വർഷം, ശേഷം വ്യാഴം, ശനി, ബുധൻ തുടങ്ങിയ ദശാകാലങ്ങൾ അനുഭവത്തിൽ വരുന്നു. മകം നക്ഷത്രത്തിന്റെ മൃഗം എലി, വൃക്ഷം പേരാൽ, ഗണം അസുരഗണം, യോനി പുരുഷയോനി, പക്ഷി ചകോരം, ഭൂതം ജലം, ദേവത പിതൃക്കൾ എന്നിവയാണ്. ഇവയിലെ പക്ഷിവൃക്ഷാദികളെ നശിപ്പിക്കാതെ അവ വളർത്തുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും ആയുരാരോഗ്യ സമൃദ്ധിക്കും ഐശ്വര്യാഭിവൃദ്ധിക്കും ഏറെ ഗുണകരമാണ്. മകം നക്ഷത്രക്കാരുടെ പൊതുസ്വഭാവത്തെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ ഓരോ ഗ്രഹത്തിന്റെയും സ്ഥാനത്തിനും ബലത്തിനുമനുസരിച്ച് ഫലത്തിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.